ഹലോ ഗൈസ്, എന്തെങ്കിലും ഒരു അവധി കിട്ടാൻ കാത്തിരിക്കുകയാണ് ഒന്ന് പുറത്തു പോവാൻ. എന്തായാലും ബുക്കൊക്കെ പൂജ വെച്ചേക്കുക, അപ്പൊ പിന്നെ പഠിക്കേണ്ട ആവശ്യമില്ലല്ലോ. സ്കൂളിൽ പഠിക്കുമ്പോഴും കോളേജിൽ പഠിക്കുമ്പോഴൊക്കെ വെയിറ്റ് ചെയ്യുന്നത് ഈ ഒരു അവധിക്കാണ്. ഇതാകുമ്പോൾ പഠിക്കുകയും വേണ്ട, പഠിക്കാൻ ആരും പറയത്തുമില്ല, എന്താ രസം. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്രാവശ്യം ഞാൻ DLD student ആയതുകൊണ്ട് എനിക്ക് കുറച്ചധികം എഴുതാനുണ്ട്. ആ വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടേ കോളേജിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പുസ്തകം പൂജയ്ക്ക് എടുത്തിട്ട് വേണം ഇതൊക്കെ ചെയ്ത് തീർക്കാൻ. അങ്ങനെ കുറച്ച് പാട് പെടും. ഈ കുഞ്ഞുവാവയാണെങ്കിൽ ഞങ്ങളെ നോക്കി ഇങ്ങനെ ചിരിക്കുവാണ്. ഞങ്ങളാണെങ്കിൽ അവളെ കളിപ്പിച്ചുകൊണ്ടേ ഇരിക്കുവാണ്. അങ്ങനെ സ്റ്റോപ്പ് എത്താറായി കേട്ടോ. പക്ഷെ ബസ്സിനാണെങ്കിൽ ഇറങ്ങാൻ തോന്നുന്നതേ ഇല്ലായിരുന്നു. നല്ല വെയിൽ, ബസ്സിൽ തന്നെ ഇങ്ങനെ ഇരിക്കാൻ തോന്നുവാണ്. അങ്ങനെ പിന്നെ സ്റ്റാൻഡിലെത്തി കുഞ്ഞുവാവയോടൊക്കെ ടാറ്റ പറഞ്ഞ ബസ്സിൽ നിന്ന് അങ്ങ് ഇറങ്ങി. പിന്നെ നേരെ ഒരു കടയിൽ കയറി. ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ കൂടെ. അങ്ങനെ കുറച്ച് ഫാൻസി ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചു കേട്ടോ. നെയിൽ പോളിഷൊക്കെ കൊള്ളാം, പക്ഷെ എടുത്തില്ല, അവിടെ തന്നെ അങ്ങ് വെച്ച്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അടുത്ത ലക്ഷ്യം ഒരു ബുക്ക് സ്റ്റോളായിരുന്നു. അങ്ങനെ ബുക്ക് സ്റ്റോളിൽ കയറി കുറച്ച് ബുക്കും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. അതിൻ്റെ അടയാളമാണ് എൻ്റെ കൈകളിൽ നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. കണ്ടോ, ഫയലും കാര്യങ്ങളൊക്കെ. പിന്നെ ഈ ഫയലൊക്കെ വാങ്ങിച്ച് വരുമല്ലേ, അപ്പോൾ അതിൻ്റെ ക്ഷീണം തീർക്കാൻ വേണ്ടി ബേക്കറി കയറി. ഇരുന്ന് കഴിക്കാൻ എന്തായാലും നേരമില്ല, അപ്പോൾ പാഴ്സൽ വാങ്ങിച്ചു. പിന്നെ ATM-ൽ കയറണമായിരുന്നു. അങ്ങനെ ATM-ലൊക്കെ കയറി. പിന്നെ ഒരു ഓട്ടോ വിളിച്ചു നേരെ വീട്ടിലോട്ട്. വീട്ടിൽ വന്നപ്പോഴാണെങ്കിൽ ഞങ്ങളെ കാത്തൊരാൾ എപ്പോഴേ ഇരിക്കുമായിരുന്നു.
പൊങ്കാല കാണിച്ചേ. ഹായ്, കേതൊന്ന് പൊങ്കാലിട്ടേ. ഹായ്, സൂപ്പർ, കൊള്ളാം കേട്ടോ. ആ, കഴിച്ചു നോക്കാം, കഴിച്ചു നോക്കാം. ടാറ്റ പറ, ടാറ്റ.
അപ്പൊ ഇത്രയേ ഉള്ളൂ, ബായ്.